തനിമയെ ഭയപ്പെടേണ്ട. അതെന്തെന്നാൽ അതിൽ തന്നെ മനസ്സിൻ്റെ വലിയ ശാന്തതയും ആത്മാവിൻ്റെ ഏറ്റവും വലിയ വളർച്ചയും ഒളിഞ്ഞിരിക്കുന്നു. ഓരോ ഒറ്റപ്പെടലും നമ്മുടെ ഉള്ളിലെ വെളിച്ചം കണ്ടെത്താനുള്ള പാതയാണ്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന നിമിഷങ്ങൾ ചിലപ്പോൾ അത് അവഗണനയാവാം, ചിലരുടെ വേർപാടാവാം, അല്ലെങ്കിൽ മറ്റ് ചിലപ്പോൾ അതൊരു നിസ്സഹായതയാവാം. നിങ്ങൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ അല്ലെങ്കിൽ തനിമയുടെ ശക്തി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? തനിമ ഒരു ശാന്തതയാണ്, നമ്മളെ നമ്മൾക്ക് തന്നെ കേൾക്കാൻ പറ്റുന്ന സമയം. ഒറ്റപ്പെടൽ പുതിയ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും നിറമേകാനും രൂപപ്പെടുത്തിയെടുക്കാനുമുള്ള സമയമാണ്. നമ്മുടെ ഉള്ളിലെ പ്രതീക്ഷ അല്ലെങ്കിൽ ആത്മവിശ്വാസം തിരിച്ചറിഞ്ഞ് അതിലൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ തനിമ. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഒറ്റയ്ക്കല്ലേ? തിരിച്ചു പോകുമ്പോഴും ഒറ്റയ്ക്കല്ലേ പോകുന്നത്? പിന്നെന്തിനാണ് എപ്പോഴും മനസ്സിലൊരു ചിന്ത, ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്, എന്നോട് ആരും കൂട്ടുകൂടുന്നില്ല എന്നുള്ള തോന്നലുകൾ? തനിമ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അതൊരു ശിക്ഷയല്ല ഒരിക്കലും, അതൊരു അനുഗ്രഹമാണ്. നാം നമ്മളെ തിരിച്ചറിയാൻ, നമ്മുടേതായ ശബ്ദം കേൾക്കാൻ, നമ്മൾ നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ, നമ്മുടെ ശബ്ദം ഉച്ചത്തിലുയരാൻ, ഇതെല്ലാത്തിനും തനിമ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ ഒരു അനുഗ്രഹമായിട്ടാണ് വരുന്നത്. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എൻ്റെ ചുറ്റിലുമുള്ളവരെല്ലാം ഒരിക്കലും ശാശ്വതമായിട്ടുള്ളതൊന്നും അല്ല എന്നും അത് കാലാവസ്ഥ മാറുന്നത് പോലെ മാറിക്കൊണ്ടേയിരിക്കും എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട് എങ്കിൽ ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക.